So What is this? this I don't want to test person man. ബംഗളൂരുവിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഫ്ളാറ്റിലിട്ട പൂക്കളം അലങ്കോലമാക്കിയ യുവതിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പൊങ്കാല നഗരത്തിലെ തന്നിസാന്ദ്രയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിലായിരുന്നു സംഭവം കുട്ടികളിട്ട പൂക്കളമാണ് മലയാളിയായ സ്ത്രീ ചവിട്ടി നശിപ്പിച്ചത് ഫ്ളാറ്റിലെ മറ്റുള്ളവർ ആവുന്നത്ര പറഞ്ഞിട്ടും അവർ പിന്മാറാൻ തയ്യാറായില്ല

ഇവർക്കെതിരെ കേസെടുക്കണമെന്ന ആവശ്യവും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട് പൂക്കളം ഇട്ടിരിക്കുന്നത് നോക്കാനും ദയവായി ആ പൂക്കളത്തിൽ നിന്ന് കാലെടുക്കാനും നിൽക്കുന്നയാൾ യുവതിയോട് പറയുമ്പോൾ അവരുടെ മറുപടി ഇപ്രകാരമായിരുന്നു നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി പൂക്കളം ഇടും ഓരോന്ന് ചെയ്യുമ്പോൾ ഓർക്കണം എന്നായിരുന്നു അപ്പാർട്ട്മെന്റിലെ എല്ലാവരെയും ഈ വീഡിയോ കാണിക്കുമെന്ന് പറയുമ്പോൾ കൊണ്ടുപോയി കാണിക്കുക എന്നായിരുന്നു യുവതിയുടെ മറുപടി

बड़ा चला कई चल रहा है बेटा हैव यू बुक दिस प्लेस फॉर योर कपल टू सिट हियर हैव यू बुकड देयर इज नो बुकिंग फॉर बिकॉज हां भैया देयर मूव ऑन से So, yeah. just make sure that all, whatever, how much of apartment you have, everything is there. So, we go push man. What is this? No, I don't want to touch this person, man. You We madness. That's it. We will madness. വീഡിയോ പുറത്തു വന്ന ശേഷം യുവതിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനത്തിന്റെ പെരുമഴയാണ് മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെ ബഹുമാനിക്കാൻ പഠിക്കണം ആദ്യം എന്നാണ് രമേഷ് എന്നയാളുടെ കമന്റ് അവിടെ മലയാളി അസോസിയേഷൻ ഇല്ല കേസ് കൊടുക്കാൻ എന്ന് ചോദിക്കുന്നു നവീൻ എന്ന യൂസർ ആ കുഞ്ഞുങ്ങളുടെ പൂക്കളം ഈ സ്ത്രീ കാരണം ലോകം മുഴുവൻ കണ്ടുവെന്നാണ് വ്യാസൻ എന്നയാളുടെ രസകരമായ കമന്റ് നല്ല സംസ്കാരസമ്പന്ന എത്ര കഷ്ടപ്പെട്ടാണത് ഇട്ടത് എന്നോര്ത്തുകൂടെ പൂക്കളം വൈറലാവാൻ സഹായിച്ചു ചേച്ചിക്ക് നന്ദി ഇത്രയും നല്ല പൂക്കളം നശിപ്പിക്കണമെങ്കിൽ എന്ത് മനസ്സാണ് തുടങ്ങിയ യുവതിക്ക് എതിരായ കമന്റുകളാണ് സോഷ്യൽ മീഡിയ മുഴുവന് So we go push man. What is this? No, I don't want to touch this person man. You no, no. We man. circulate. We will circulate our madness. That's it. We will circulate our madness.